റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ.
മരിയൻ ധ്യാനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു അടിമാലി സ്വദേശിയായ ബ്രദർ ജോബി മലേക്കുട്ടി. 25 വർഷങ്ങൾക്ക് മുൻപ് കാൽവരി ആശ്രമത്തിലെ ഒരു ധ്യാനത്തിനിടെ ബ്രദറിന് ഒരാഗ്രഹമുണ്ടായി, പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഒരു ഗാനം എഴുതണമെന്നത്. അങ്ങനെ ആരോ പറഞ്ഞു തരുന്നത് പോലെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഈരടികൾ വന്നു. അതുപോലെ തന്നെ ആരോ പാടിത്തരുന്നത് പോലെ ആ ഈരടികൾക്കായുള്ള സംഗീതവും അദ്ദേഹം രചിച്ചു.
കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ.
റെക്കോർഡിങ്ങിനായി ഗായിക സുജാത വേണമെന്ന് ഒരഭിപ്രായം അവിടെ ഉണർന്നു. എന്നാൽ സുജാത ചെന്നൈയിലാണ്. ചെന്നൈയിൽ ചെന്ന് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് ഏറെ ചിലവേറിയ ഒരു കാര്യമാണ്. ഒടുവിൽ റെക്കോർഡിങ്ങിന് മേൽനോട്ടം വഹിച്ച ഫാദർ ജേക്കബ് വെള്ളിമരുതിങ്കൽ പറഞ്ഞു, എല്ലാം മാതാവ് നോക്കിക്കോളും. ആ ഉറപ്പിൽ സുജാതയെ വിളിച്ചു. സുജാത മറുപടിയായി പറഞ്ഞതാണ് ഏറെ രസകരം. സുജാത പറഞ്ഞു, ഞാൻ സ്ഥലത്തില്ല, എൻ്റെ ഒരു ബന്ധുവിനെ കാണാൻ തൃശ്ശൂരുണ്ട് എന്നുള്ളത്. അങ്ങനെ പാടിത്തുടങ്ങും മുമ്പേ അത്ഭുതങ്ങളുമായി വന്നൊരു ഗാനമാണിത്.
റോസാ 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 റോസാ, സ്വർഗീയ റോസ, ആനന്ദ റോസ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ.
പരിശുദ്ധ അമ്മ തന്നെ എഴുതി ഈണമിട്ട് പാടിത്തന്ന പാട്ട് എന്ന് ബ്രദർ വിശേഷിപ്പിക്കുന്ന സമൂഹ മാധ്യമങ്ങളിൽ 1.5 കോടിയിലേറെ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു ഗാനം, റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ.
റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ, റോസാ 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 റോസാ, സ്വർഗീയ റോസ, ആനന്ദ റോസ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ.